സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന ഗാസയിൽ ഞായറാഴ്ച വെടിനിർത്തലിന് ശ്രമിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. റംസാന് മുന്നോടിയായി എക്സിൽ പോസ്റ്റ് ചെയ്ത സന്ദേശത്തിലാണ് ബൈഡൻ ഇക്കാര്യം പറഞ്ഞത്. 6 ആഴ്ചയെങ്കിലും ഉടനടിയും സുസ്ഥിരവുമായ വെടിനിർത്തൽ ഏർപ്പെടുത്താൻ america തുടർച്ചയായി പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ചു. അമേരിക്കയുടെ ഒത്താശയോടെ ഗാസയിൽ israel കൂട്ടക്കൊല തുടർന്ന പശ്ചാത്തലത്തിലാണ് ബൈഡന്റെ പ്രസ്താവന. പലസ്തീനികൾക്കും ഇസ്രയേലികൾക്കും സ്വാതന്ത്ര്യം, അന്തസ്സ്, സുരക്ഷ, സമൃദ്ധി എന്നിവ ഉറപ്പാക്കുന്നതിനുള്ള ദ്വിരാഷ്ട്ര പരിഹാരമാണ് US ലക്ഷ്യമാക്കുന്നതെന്നും സമാധാനത്തിലേക്കുള്ള ഏകപാത അതാണെന്നും ബൈഡൻ പറഞ്ഞു. കര, ആകാശം, കടൽ എന്നിവ വഴി ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം ലഭിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്ക് america നേതൃത്വം നൽകുന്നത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. പവിത്രമായ മാസം പ്രതിഫലനത്തിനും നവീകരണത്തിനുമുള്ള സമയമാണ്. ഈ വർഷം അത് വളരെ വേദനാജനകമായ ഒരു നിമിഷത്തിലാണ് വരുന്നത്. ഗാസയിലെ യുദ്ധം പലസ്തീൻ ജനതയ്ക്ക് ഭയാനകമായ യാതനകൾ സൃഷ്ടിച്ചു. 30,000-ത്തിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. മുസ്ലിമുകൾ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാരുടെ സംഭാവനകളിൽ പടുത്തുയർത്തപ്പെട്ട രാജ്യമായ അമേരിക്കയിൽ ഇസ്ലാമോഫോബിയയ്ക്ക് ഒരു സ്ഥാനവുമില്ല. മുസ്ലിമുകൾ, സിഖുകാർ, ദക്ഷിണേന്ത്യക്കാർ, അറബ് അമേരിക്കൻ കമ്മ്യൂണിറ്റികൾ എന്നിവയ്ക്കെതിരായ വിദ്വേഷം എവിടെ സംഭവിച്ചാലും അതിനെ നേരിടാൻ ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണെന്നും ഗാസയിലെ യുദ്ധത്തോടുള്ള ബെഞ്ചമിൻ netanyahuവിന്റെ സമീപനം ഇസ്രയേലിനെ സഹായിക്കുന്നതിനേക്കാൾ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത് എന്ന് US president Joe ബൈഡനും പറഞ്ഞു. ശനിയാഴ്ച ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. netanyahuവിന് ഇസ്രയേലിനെ പ്രതിരോധിക്കാനും ഹമാസിനെതിരെ പോരാടാനുമുള്ള അവകാശമുണ്ട്. എന്നാൽ യുദ്ധത്തിന്റെ അനന്തരഫലമായി നഷ്ടപ്പെടുന്ന നിരപരാധികളുടെ ജീവൻ കൂടെ അദ്ദേഹം ശ്രദ്ധിക്കണം. എന്റെ കാഴ്ചപ്പാടിൽ netanyahu ഇസ്രയേലിനെ സഹായിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത് എന്നും ബൈഡൻ പറഞ്ഞു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ബൈഡൻ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ അമേരിക്കയിൽ നിന്നുൾപ്പെടെ പ്രതിഷേധമുയരുന്നതിനിടയിലാണ് ബൈഡന്റെ പ്രസ്താവന. അതിനിടെ ബൈഡന്റെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകി israel പ്രധാനമന്ത്രി benjamin netanyahu രംഗത്തെത്തി. ബൈഡന് തെറ്റുപറ്റിയെന്നാണ് netanyahu പറഞ്ഞത്. ഭൂരിപക്ഷം വരുന്ന ഇസ്രയേലുകളുടെ താൽപര്യത്തിന് വിരുദ്ധമായി സ്വകാര്യ നയങ്ങളാണ് താൻ പിന്തുടരുന്നത് എന്നും ഇത് ഇസ്രയേലിന്റെ താൽപര്യങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്നുമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എങ്കിൽ ആ രണ്ട് കാര്യങ്ങളിലും അദ്ദേഹത്തിന് തെറ്റുപറ്റിയെന്ന് netanyahu പറഞ്ഞു. ബൈഡൻ തുടർച്ചയായി നടത്തിവരുന്ന പരസ്യ എതിർപ്പുകളിൽ netanyahuവിന് നിരാശയുണ്ടെന്നാണ് പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ ബന്ദിമോചനം പരാജയപ്പെട്ടതിൽ ടെൽ അവീവിൽ ഉൾപ്പെടെ ഇസ്രയേലിനെതിരെ ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുമുണ്ട്. അതിനിടെ ഗാസയിൽ മാനുഷിക സഹായവുമായി ആവശ്യവസ്തുക്കൾ ആകാശമാർഗം വിതരണം ചെയ്യുന്നതിനിടെ അവ ദേഹത്ത് വീണ 5 പേർക്ക് ദാരുണ മരണവും സംഭവിച്ചിരുന്നു. 10 പേർക്ക് പരിക്കുമേറ്റിരുന്നു. പരിക്കേറ്റവരെ gaza സിറ്റിയിലെ അൽഷിബ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. തീരമേഖലയിലുള്ള അൽഷാദി അഭയാർത്ഥി ക്യാമ്പിന് സമീപമായിരുന്നു സംഭവം നടന്നത്. ഭക്ഷണസാധനങ്ങൾക്കായി കാത്തുനിന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. പാരച്യൂട്ടുകൾ വിടാതിരുന്നതാണ് അപകടത്തിന് കാരണമായത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം എയർഡ്രോപ്പുകളിലെ അപകട സാധ്യത സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും എയർ ഡ്രോപ്പിംഗ് വഴിയുള്ള ഭക്ഷ്യവിതരണം ഉപകാരപ്രദമല്ലെന്നും ഒരു മികച്ച മാർഗമല്ലെന്നും gaza മീഡിയ ഓഫീസും റിപ്പോർട്ട് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച നടത്തിയ എയർഡ്രോപ്പിൽ ജോർദാൻ സൈന്യത്തിന് പങ്കില്ലെന്ന് സൈന്യം അറിയിച്ചു. പട്ടിണി വ്യാപകമായ ഗാസയിൽ വിവിധ രാജ്യങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ എയർഡ്രോപ്പ് ചെയ്യുന്നുണ്ട്.
ഇത് ശാശ്വത പരിഹാരമല്ലെന്നും റോഡ് വഴി സഹായം എത്തിക്കണമെന്നും ആവശ്യം ശക്തമാണ്. എന്നാൽ സഹായവുമായി എത്തിയ ട്രക്കുകളെ israel സൈന്യം അതിർത്തികളിൽ തടയുകയാണ്. ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കാൻ ഗാസയിൽ തീരത്തോട് ചേർന്ന് താൽക്കാലിക തുറമുഖം പണിയുമെന്ന് america കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. സൈപ്രസിൽ നിന്നിവിടേക്ക് നേരിട്ട് സഹായം എത്തിക്കുമെന്നും പ്രവർത്തനങ്ങളുടെ ഏകോപനം US സൈന്യം നിർവഹിക്കുമെന്നുമാണ് US അറിയിച്ചത്. News desk Keralakaumudi.